ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് June മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ കുംഭക്കൂറുകാരുടെ ഫലം പറയുന്നതിന് മുമ്പ് ആദ്യം കുംഭക്കൂറിലും കുംഭലഗ്നത്തിലും പെടുന്നവർക്ക് June മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ കുംഭക്കൂറെന്ന് പറയുമ്പോൾ രാശിയുടെ അധിപൻ ശനിയാണ്. അപ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള ശനി 2-ൽ സഞ്ചരിക്കുന്നു. സൂര്യനാണെങ്കിൽ June 15-ന് 4-ൽ നിന്നും 5-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ June 7-ന് 6-ൽ നിന്നും 7-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ June 6-ന് 4-ൽ നിന്നും 5-ലേക്കും June 22-ന് 5-ൽ നിന്ന് 6-ലേക്കും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ 5-ൽ സഞ്ചരിക്കുന്നു. ശുക്രൻ 3-ൽ സ്ഥിതി ചെയ്യുന്നു. June 29-ന് ആ ശുക്രൻ 3-ൽ നിന്ന് 4-ലേക്ക് മാറുന്നുണ്ട്. രാഹു ജന്മരാശിയിലും കേതു 7-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഈ കുംഭക്കൂറുകാരുടെ June മാസത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പം ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആദ്യം നമുക്ക് ഇവരുടെ ആരോഗ്യം എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശിയിൽ രാഹുണ്ട്. ജന്മരാശ്യാധിപൻ ശനി, ആ ശനി 12-ാം ഭാവാധിപനും കൂടിയാണ്, 2-ൽ നിൽക്കുകയാണ്. അപ്പം ജന്മരാശിയിലും 2-ലുമൊക്കെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിലും മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഉണ്ടാകാവുന്ന സമയമാണ്. കാരണം ജന്മരാശിയിൽ രാഹു, ജന്മരാശിയിൽ കുജന്റെ ദൃഷ്ടി. അപ്പോൾ നമുക്ക് ഒരു മാനസികമായ ഒരു പിരിമുറുക്കം, അല്പ കോപം, ഭയം ഒക്കെ ഉണ്ടാകാവുന്ന സമയ മാനസികാവസ്ഥയായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ എന്തെങ്കിലും യന്ത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ, ഉപകരണങ്ങൾ ഉപയോഗിച്ചൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവരൊക്കെ വർക്കിൽ അല്പം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഇഞ്ചുറിക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ആഹാരത്തിലും ശ്രദ്ധ കൊടുക്കണം. കാഴ്ച സംബന്ധമായിട്ട് ചെറിയ ഇഷ്യൂസ് ചിലർക്ക് കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ 6-ലും 7-ലും സഞ്ചരിക്കുന്നു. ആദ്യവാരം കഴിയുമ്പോൾ തന്നെ ചൊവ്വ ഏഴിൽ സഞ്ചരിക്കുകയും ആ പത്താം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നു. അപ്പോൾ ആദ്യ പകുതി സൂര്യൻ്റെ ദൃഷ്ടിയും പത്തിലുണ്ട്. അപ്പോൾ തൊഴിലിടത്ത് പൊതുവെ നമുക്ക് ഏത് പ്രശ്നങ്ങളെയും ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനാകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാകും. പുതിയ ഉത്തരവാദിത്വം തൊഴിലിടത്ത് ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടി വരും. അഥവാ തൊഴിലിടത്ത് സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ആദ്യ പകുതി. അതുപോലെ തൊഴിലിടത്ത് ഇപ്പോൾ ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയാണ് വരുന്നത് കൊണ്ട് സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ആ പത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അല്പം ഈ കർക്കശ നിലപാടൊക്കെ ഈ തൊഴിലിടത്ത് എടുക്കുന്നത് ചെറിയ എതിർപ്പുകൾ ചിലപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയും, അതിൽ മികവ് പുലർത്താനാകും. തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിടത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു ജാഗ്രത വേണം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ കേന്ദ്രസ്ഥാനത്തും ത്രികോണസ്ഥാനത്തും സഞ്ചരിക്കുന്ന സമയമാണ്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ശക്തമായ നിലയിലാണ്, നാലിലും അഞ്ചിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ ഈ പ്രത്യേകിച്ച് ഗുരുവുമായിട്ടൊക്കെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. ആ ഗുരു രണ്ടും 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിൽ നിൽക്കുന്നുണ്ട്. ആ ഗുരുവുമായിട്ടൊക്കെ ബുധന് അതുപോലെ സൂര്യനൊക്കെ യോഗം വരുന്നുണ്ട്. അപ്പം പൊതുവെ ബിസിനസ് ആക്ടിവിറ്റീസ് വളരെ അനുകൂലമായിരിക്കും. പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. നല്ല വരുമാനം, ദൈനംദിന വരുമാനം കൂടും, ലാഭവർദ്ധനവുണ്ടാകും. അതുപോലെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ബിസിനസ് സാഹചര്യമാണ് ഗ്രഹസ്ഥിതി കൊണ്ട് കാണുന്നത്. വിദേശ വിപണനത്തിൽ ഇപ്പം നിലവിലെ സ്ഥിതിയൊക്കെ തുടരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan, അതുപോലെ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു, ആ രണ്ട് ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്താണ്, അഞ്ചിലാണ്. അഞ്ചാം ഭാവാധിപനും കൂടിയാണ് budhan. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ആറിന് അഞ്ചിലേക്ക് തന്നെ വരുന്നുണ്ട്. അത് വളരെ സൂര്യനും ബുധനുമായിട്ടുള്ള യോഗം നിപുണയോഗമാണ്, പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. വിദ്യാർത്ഥികൾക്ക് അക്കാഡമിക് തലത്തിൽ അവരുടെ കഴിവ് തെളിയിക്കാനും അതിലൂടെ അവർക്ക് ഉയർന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. സർക്കാർ നടത്തുന്ന ഉന്നത പരീക്ഷകളിലൊക്കെ തന്നെ ഒരു ഉയർന്ന സ്കോറ് കരസ്ഥമാക്കാൻ കഴിയും. ബുദ്ധിശക്തിയൊക്കെ കൂടും, ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകും, ഗ്രാഹ്യശേഷിയൊക്കെ കൂടും. പൊതുവെ ഈശ്വര കടാക്ഷമൊക്കെ കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. കാരണം അഞ്ചിലാണ് ഗുരു നിൽക്കുന്നത്, അഞ്ചാം ഭാവാധിപനോടൊപ്പം ബുധനോടൊപ്പം. അപ്പോൾ പൊതുവെ നമുക്ക് ആത്മീയ ചിന്തയുണ്ടാകും. അതിൻ്റെയൊക്കെ ഒരു ഗുണാനുഭവം അവർക്ക് പഠനത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെ പറയാം. ജന്മരാശിയിൽ രാഹുവിൻ്റെ സ്ഥിതിയുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന dosham, ഇപ്പം ജന്മരാശിയിൽ രാഹുവൊക്കെ നിൽക്കുമ്പോൾ എടുത്തു ചാടിയൊക്കെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാകും. പക്ഷെ അതിലൊക്കെ ഒരു നിയന്ത്രണം ആ ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരിക വഴി ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിലാണ്, വളരെ ത്രികോണ സ്ഥാനത്താണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവും അഞ്ചിലാണ്. അപ്പോൾ പൊതുവെ അത് ധനവരവ് കൂടുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. മാത്രമല്ല ഗുരുവും സൂര്യനും ബുധനും ഒക്കെ 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം 11-ല് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പം ഈ കൂറുകാർക്ക് ഒന്നിലധികം സോഴ്സിൽ നിന്നുള്ള വരുമാന മാർഗങ്ങൾ June മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ ഇച്ഛാപൂർത്തി സ്ഥാനത്ത് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത് കൊണ്ട് ധനവരവുണ്ടാകുന്നു എന്ന് മാത്രമല്ല, അവരുടെ മിക്ക ആഗ്രഹങ്ങളും സാധിക്കാനുള്ള അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഈ June മാസത്തിൽ ഉണ്ടാകുമെന്ന് പറയാം. അതേസമയം 2-ൽ ശനിയുണ്ട്. ഈ ശനി എന്ന് പറഞ്ഞാൽ 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പം ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ധനസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ അനാവശ്യ കാര്യങ്ങൾക്ക്, മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്കായിട്ടൊക്കെ ചിലപ്പോൾ ധനം ചെലവ് ചെയ്യുന്നതിനുള്ള ഒരു സാധ്യതയും കൂടെ അവിടെ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ധനനഷ്ടമൊക്കെ ഉണ്ടാക്കി വരാം. അപ്പോൾ അവിടെ ഒരു കെയർ വേണം. ധനച്ചെലവ്, ധനനഷ്ടം, നല്ല കാര്യങ്ങൾക്കല്ലാതെയുള്ള പണച്ചെലവൊക്കെ ഇവിടെ വരാം. അതുകൊണ്ട് ധനവിനിയോഗത്തിൽ ഒരു ശ്രദ്ധ ശനിയുടെ സ്ഥിതി കൊണ്ട് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹ ആലോചനകൾക്ക് അനുകൂലമായ സമയമായിട്ട് കാണുന്നില്ല. 7-ല് കേതുണ്ട്. ആലോചനയിൽ ചിലപ്പോൾ താല്പര്യക്കുറവുണ്ടാകാം, അല്ലെങ്കിൽ തൃപ്തിക്കുറവുണ്ടാകാം. മാത്രമല്ല 7-ലേക്ക് June 7-ന് ചൊവ്വയും ആ 7-ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan June 6-ന് 5-ൽ തന്നെ വരുന്നു. അതുപോലെ 5-ൽ ഗുരുവുണ്ട്. അതൊക്കെ പ്രണയബന്ധമൊക്കെ ശക്തമാക്കും. അവസാനത്തെ ഒരു വാരമൊക്കെ ആവുമ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan 6-ലേക്ക് മാറുന്നുണ്ട്. അത് അവസാനത്തെ വാരം ഈ പ്രണയബന്ധത്തിൽ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ ഈ കമിതാക്കളുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ശ്രദ്ധ കൊടുക്കണം. ഇനി ദാമ്പത്യബന്ധത്തിൽ കെയർ വേണം. പൊതുവെ ദാമ്പത്യബന്ധം സുഖകരമാകണമെന്നില്ല, സന്തോഷകരമാകണമെന്നില്ല. ഏഴിലെ ചൊവ്വ, ഏഴിലെ അതുപോലെ ഏഴിലെ കേതു. ഇപ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഒരു ടെൻഷനൊക്കെ ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ആ ഏഴാം ഭാവം വരുന്നത്. അപ്പോൾ ആ ഏഴിലൊക്കെ ചൊവ്വയൊക്കെ സ്ഥിതി വരുന്നു. അപ്പോൾ നമുക്ക് റാഷായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ആ ഗ്രഹസ്ഥിതി കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് ദമ്പതിമാർ അല്പസംയമനം, വിട്ടുവീഴ്ചയൊക്കെ കാണിക്കേണ്ട സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് രണ്ടിലെ ശനിയുണ്ട്, നാലിൽ ആ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ആദ്യ പകുതി സൂര്യൻ്റെ സ്ഥിതിയൊക്കെ നാലിൽ വരുന്നുണ്ട്. അത് ഈ കുടുംബ ഭാരമൊക്കെ കൂടുന്നതിനുള്ളൊരു സാധ്യത, അതൊക്കെ കുടുംബത്തിലെ ഒരു പിരിമുറുക്കം അല്ലെങ്കിൽ ഒരു സുഖക്കുറവിനൊക്കെ ഇടയാക്കും. ഇപ്പോൾ കുടുംബാംഗങ്ങളുടെയും ആഗ്രഹങ്ങളും അവരുടെ വികാരങ്ങളും ഒക്കെ തന്നെ എന്താണെന്നറിഞ്ഞ് അവരുമായിട്ടൊക്കെ സമയം ചെലവാക്കി പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകുന്നതിനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. June 1, 5, 6, 14, 15, 16, 27, 28 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ, അതായത് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതൊക്കെ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞത് ഈ കുംഭക്കൂറുകാരുടെയും കുംഭ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഈ കുംഭക്കൂറിൽ പെടുന്ന എല്ലാവർക്കും കുംഭലഗ്നമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് മറ്റു ലഗ്നരാശികൾ വരാം. ഇപ്പം കുംഭക്കൂറും കുംഭലഗ്നവുമായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം കുംഭക്കൂറിൽ പെടുന്നവർക്ക് കുംഭലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ ഈ ഫലത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ലഗ്നരാശി ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ ആ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടും. ഇപ്പം ചിലപ്പോൾ നമ്മൾ കൂറ് വെച്ച് നോക്കുമ്പോൾ ചെറിയ ദോഷാനുഭവങ്ങൾ വരും. പക്ഷേ അവർക്ക് നല്ല സ്ഥാനത്താണ് ലഗ്നരാശി വരുന്നതെങ്കിൽ ആ ദോഷാനുഭവം ആ നല്ല സ്ഥാനത്ത് ലഗ്നം വരുന്നത് കൊണ്ട് മാറും. അതുകൊണ്ടാണ് ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്.
എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.